ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാണ് ഇന്ന്?
79.
79-ാമത്. ഓക്കെ. നമ്മുടെ ദേശീയ ഗാനം ഏതാണ്?
ജനഗണമന.
അത് എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ ടാഗോർ.
നമ്മുടെ ഫ്ലാഗിന്റെ നടുക്കൊരു അശോക ചക്രം ഉണ്ടല്ലോ, അതിൽ എത്ര ആരൊക്കെ?
24.
ആ, ഓക്കെ.
എന്ത് സിമ്പിൾ ചോദ്യാ.
നമ്മളെ ആ ഓക്കെ ഓക്കെ. നമ്മളെ national anthem design, sorry,
Pingali Venkaiah.
ചോദ്യം ചോദിക്കട്ടെ.
അല്ല, പിംഗലി വെങ്കയ്യ.
ഫ്ലാഗ് ഡിസൈൻ ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഓക്കെ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു.
ഉം. അതുപോലെ ബംഗ്ലാദേശിന്റെ ദേശീയഗാനം രചിച്ചത് ആരാ?
ഗാന്ധി. ഒരു ക്ലൂ തരേ.
ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് മൂപ്പരന്നെയാ.
രണ്ടും രവീന്ദ്രനാഥ ടാഗോറോ?
ആ, യെസ്. ഇപ്പൊ പുതിയൊരു അറിവ് കിട്ടിയില്ലേ? ആ, ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ദേശീയഗാനം രചിച്ചത് അപ്പൊ ആരാ?
രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ.
ഓക്കെ.
വന്ദേ
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞങ്ങൾ ഞാൻ ഓ, ന്റെ അപ്പാ.
സുഭാഷ് ചന്ദ്ര ബോസ്.
ഇന്ത്യയുടെ ദേശീയ മൃഗം?
ഏ, കടുവ.
കടുവ. ആന.
ആ, ദേശീയ പക്ഷി?
തല്ലുകൊള്ളേ.
ദേശീയ
മയിൽ.
ഫലം?
മാങ്ങ.
ഈ ചങ്ങായി ഇത് നോക്കുന്നുണ്ട്.
തരും.
പിന്നെ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാ?
കേളപ്പൻ.
കെ കേളപ്പൻ.
ഇതിനീച്ചിക്കണ്. നേതാജി. നേതാജി ആരാ?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
ഓ, സൂപ്പർ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താ? ജാങ്കോ, ഞാൻ പെട്ടു.
ഞാൻ പറഞ്ഞ
ഞാൻ പറഞ്ഞില്ല. എന്തേനി?
കസ്തൂർബ ഗാന്ധി.
കസ്തൂർബ Gandhi.
Very good, very good. ഗാന്ധിജീനെ വധിച്ചതാര്?
എനിക്കറിയാം.
ഏതോ തന്ത.
അടിയാണ് കിട്ടും.
വിനായക് ഗോഡ്സെ.
ഫുൾ നെയിം പറ.
വിനായക് ഗോല വിനായക് വിനായക്
കുഞ്ഞപ്പന്റെ പേരൊക്കെ പറയുന്നുണ്ട്. നാഥുറാം.
ആ, വിനായക് ഗോഡ്സെ.
നാഥുറാം വിനായക് ഗോഡ്സെ.
പിന്നെ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാ?
വൃക്ഷം ആൽമരം.
ചാച്ചാജി എന്ന് അറിയപ്പെടുന്ന മഹാൻ?
ഗാന്ധിജി.
ഗാന്ധിജി. ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയാണ്. ഗാന്ധിജി.
ചാച്ചാജിയോ? നെഹ്റു.
മണ്ടൻ.
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ ഇച്ചോ. പിന്നെ ഇന്ത്യയുടെ ദേശീയ ഗീതം, ദേശീയ ഗീതം ഏതാ?
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരം എഴുതിയതാരാ?
അഖിലേന്ദ്ര ചാറ്റർജി.
ബഗി ചാറ്റർജി.
ഇത്ര മതി അല്ലേ?
വേണ്ട.
വേണ്ട, കുറച്ചും കൂടി.
ഇത്ര മതി. എന്റെ എനർജി തീർന്നു.
കുറച്ചും കൂടി.